സുഹൃത്തുക്കളെ, ഈ നമ്മൾ കുമായവും മറ്റേ അതും ഇതൊക്കെ ഇട്ടേ ഈ ആട്ടുംകാട്ടത്തിൻ്റെ ആ വളം കളയരുത്. ചിലർ ചൂടുവെള്ളം ഒഴിക്കും. വെറുതെ ചാക്കിൽ കെട്ടി അങ്ങോട്ട് വെച്ചിരുന്നാൽ മതി. അല്ലാതെ ചാക്കിൽ കെട്ടി നനയ്ക്കുകയാണെങ്കിൽ വെറുതെ പൈപ്പ് വെള്ളം ഇട്ട് നനച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ചൂടായി കുറേയൊക്കെ പൊടിഞ്ഞ് കിട്ടും. ബാക്കിയുള്ളത് അങ്ങ് വാരിയിട്ടാൽ മതി. തന്നെ മണ്ണിൽ ജീവാണുക്കളുണ്ട്. ആവശ്യമില്ലാത്ത പരിപാടികൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ആട്ടുംകാഷ്ടം നമ്മൾ നേരത്തെ മേടിച്ചത് ഇങ്ങനെ ചാക്കിൽ ഇട്ടിരുന്നാൽ മതി. മഴ പെയ്തും കുറച്ച് പൈപ്പിൽ വെള്ളം അടിച്ചും. ഞാനിപ്പോൾ ഈ കുടിയിലിട്ടതിൻ്റെ ബാലൻസ് കിടക്കണേ, അതവിടെ കിടന്നോട്ടെ. അതവിടെ കിടന്ന് ചൂടായി അത് ശരിക്കും പൊടിഞ്ഞോളും. പൊടിഞ്ഞു കഴിയുമ്പോൾ നമുക്കത് വാരിയിടാം, ഒരു വിഷയമില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇട്ടേക്കുക. നിങ്ങളെച്ചാൽ നേരത്തെ മേടിച്ചിട്ടേക്കുക. അതിങ്ങനെ നനച്ചു കൊടുത്താൽ മതി. വെറും പച്ചവെള്ളം നനച്ച് നല്ല വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം അങ്ങ് അടിച്ചു കൊടുത്താൽ ഇടയ്ക്കിടയ്ക്ക് ചാക്ക് പൊട്ടിക്കാതെ അതിലേക്ക് വെള്ളം അടിച്ചു കൊണ്ടിരുന്നാൽ അത് തന്നെ പൊടിഞ്ഞോളും. കുറേ പൂർണ്ണമായിട്ട് പൊടിയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പൊടിഞ്ഞ് തീരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് പിന്നെ പ്രകൃതിയിൽ അവർ പൊടിച്ചോളും. പൊടിച്ച് കഴിയുമ്പോൾ അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അതിന് വളമായിട്ട് കിട്ടിക്കോളും. കണ്ടോ, ഇതൊക്കെ ആയി ഒരുവിധം പൊടിയണുണ്ടോ. ഇങ്ങനെ പൊടിയുന്നതിന് പിന്നെ നമ്മളെന്തിനാ പൊടിക്കാൻ പോണേ? പ്രകൃതി തന്നെ പൊടിച്ചോളും അവർ. ഉണ്ടോ, ഇതൊക്കെ വേര് വന്നു. കൊക്കോയിൽ ഇട്ടതാ, കൊക്കോയിലിട്ടത് കണ്ടോ വേര് വന്നു. വേര് അത് അവർ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് ഇത് ശരിക്കും ഇതിലേക്ക് കാണാതെയാവും, പൊടിഞ്ഞു ചേരും. കുരുപ്പ് വന്ന് ഏ കൃത്യം ഒരു മാസമായപ്പോഴേക്കും ഇത് ശരിക്കും പൊടിയായി കുരുമുളകിലിട്ടായിരുന്നു. ഇനി ഇതൊരു മഴയും പെയ്താൽ ഒരു മഴയും കൂടെയോ അല്ലെങ്കിൽ ഒരു നനയോടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ചേരും. അത് കാരണം ഒരു കാരണവശാലും കുമായം ചേർക്കരുത്. കുമായം ചേർത്താൽ ഉള്ള വളം മുഴുവൻ പോവും. ഒരിക്കലും വളത്തിൻ്റെ കൂടെ കുമായം ചേർക്കരുത്. കൃത്യം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ ആ ആട്ടും കാഷ്ടം മുഴുവൻ മണ്ണിലേക്ക് ദഹിച്ചു തുടങ്ങി ജാതിയുടെ ഉള്ളിൽ. അപ്പോൾ ആവശ്യമില്ലാതെ നിങ്ങൾ അതും ഇതുമൊക്കെ വാരിയിട്ട്, യൂറിയ വാരിയിട്ട്, കുമായം വാരിയിട്ട് ഇതൊന്നും വേണ്ട. അതെല്ലാം പൊടിഞ്ഞ് മണ്ണിൽ ചേർന്ന് കഴിഞ്ഞു. പിന്നെ നമ്മൾ മനുഷ്യൻ്റെ മാതിരി തന്നെയാണ് ഇതുങ്ങളും. ഒന്നിച്ചല്ലല്ലോ ഭക്ഷണം കഴിക്കണേ, പകുതി പതുക്കെ പതുക്കെയല്ലേ. എല്ലാം മൂന്ന് നേരം നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? മൂന്ന് നേരം കഴിക്കേണ്ടി വരുമ്പേ അതനുസരിച്ച് അത് കുറേശ്ശെ കിട്ടിയാൽ മതി, പൊടിയാനുള്ളത് പതുക്കെ പൊടിഞ്ഞാൽ മതി. കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇതിന് വളം കിട്ടണം, നല്ലതല്ലേ. ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് വളം അങ്ങ് പൊടിയാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വളം തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വളം വേണം. അതിന് ആട്ടും കാഷ്ടമാണ് നല്ലത് എന്ന് പറയാൻ കാരണം ആട്ടും കാഷ്ടം പതുക്കെ പതുക്കെ പൊടിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ചെടിക്ക് എല്ലാ ദിവസവും വളം കിട്ടിക്കോളും. മറ്റുള്ള വളങ്ങളാകുമ്പോൾ പൊടി രൂപത്തിലാവുമ്പോൾ അത് വേഗം അത് അലിഞ്ഞു ചേർന്ന് അത് വേഗം തീർന്നു പോകും. ഇത് പതുക്കെ പതുക്കെ പൊടിഞ്ഞ് ചേരുന്നതനുസരിച്ച് അതിന് വളം കിട്ടിക്കൊണ്ടിരുന്നോളും. നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന മാതിരി തന്നെ ചെടിക്കും എപ്പോഴും വളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം പലരും ഇതിൽ ആട്ടും കാഷ്ടം പൊടിക്കണം, അത് അറുപത് ദിവസം കെട്ടി വയ്ക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടാണേ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ആട്ടും കാഷ്ടമാണെങ്കിൽ നന്നായിട്ട് അത് പൊടിച്ചോളും. അതിന് പ്രകൃതി തന്നെയുണ്ട് പൊടിക്കാൻ ആളുകൾ. നമ്മളെന്തിനീ പാടുപെടണം? അത് ഈ രാസവളം ഇടാത്ത സ്ഥലങ്ങളായിരിക്കണം കേട്ടോ. രാസവളം അധികം ഇട്ട് കൊടുത്ത് ചിലപ്പോൾ എനിക്കറിയില്ല, ഞാൻ അധികം രാസവളം ഇടാത്ത. പിന്നെ ഇത് വേഗം പൊടിയാൻ വേറൊരു വിദ്യയുണ്ട്. ഇതിലേക്ക് കൊപ്ര നമ്മൾ പുളിപ്പിച്ച് നമ്മൾ സ്ലറി ഉണ്ടാക്കണല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കിയേ, ഒറ്റ ആഴ്ച കൊണ്ട്. അത് ഞാനൊരു വേറെ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം നിങ്ങളത് എങ്ങനെയാണ് കറക്റ്റായിട്ട് വേഗം പൊടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അത് പെട്ടെന്ന് അത് പൊടി അത് കുരുപ്പ് കുത്തി വേഗം മണ്ണിലേക്ക് ലയിക്കും. ഇപ്പോൾ നമ്മൾ ആട്ടും കാഷ്ടം ഇട്ടിട്ട് മൂന്നാഴ്ചയായി. അപ്പോഴത്തേക്ക് ഒരു പരിധി പകുതി കൂടുതൽ തന്നെ അത് ഈ കുരുപ്പ കുത്തിയൊക്കെ ആയിട്ട് മണ്ണിൽ ചേരുന്നുണ്ട്. വെറുതെ നമ്മൾ പൊടിക്കണം പൊടിക്കണം എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല. മണ്ണിൽ ചെന്ന് കഴിഞ്ഞാൽ വളം ഈ രാസവളം ഇട്ട് നശിപ്പിച്ച സ്ഥലങ്ങളിലാണെങ്കിൽ വരാൻ നല്ലതാണ്. അല്ലാത്തടത്തൊക്കെ ജീവാണുക്കളുണ്ട്. ജീവാണുക്കൾ വേഗം പ്രവർത്തിച്ച് ഇത് വേഗം അലിയും മണ്ണിൽ. അല്ലാതെ ചാക്കിലിട്ട് പൊടിക്കും. പല വീഡിയോയിൽ പല രീതിയിൽ ആട്ടും കാഷ്ടം പൊടിക്കാൻ പറ്റുന്ന പാട് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഒരു കാര്യമില്ല. ആട്ടും കാഷ്ടം നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതൊക്കെ ഇനി അധികം ചേരാൻ തന്നെ ഇല്ല. ഈ രാസവളം ഇട്ട് കൊടുത്താണ് ജീവാണുക്കളൊക്കെ നശിച്ചു പോകണം. അല്ലാത്തടത്തൊക്കെ ഈ ആട്ടും കാഷ്ടമൊക്കെ രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച ആയുള്ളൂ ഈ ജാതിക്കിട്ടതൊക്കെ. കണ്ടോ, മണ്ണിൽ അലിഞ്ഞു കഴിഞ്ഞു.